എൻജിഒ യൂണിയൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ സാംസ്കാരിക വിഭാഗമായ കനൽ കലാവേദിയുടെ നേതൃത്വത്തിൽ ജില്ലാതല ചെസ്, കാരംസ് മത്സരങ്ങൾ നടത്തി. തൊടുപുഴ എൻജിഒ യൂണിയൻ മന്ദിരത്തിൽ നടത്തിയ മത്സരങ്ങൾ നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ജീവനക്കാർക്കായി കേരള എൻജിഒ യൂണിയൻ സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല ചെസ്, കാരംസ് മത്സരത്തിന് മുന്നോടിയായി എൻജിഒ യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ സാംസ്കാരിക വിഭാഗമായ കനൽ കലാവേദിയുടെ നേതൃത്വത്തിൽ ജില്ലാതല ചെസ്, കാരംസ് മത്സരങ്ങൾ നടത്തി. തൊടുപുഴ എൻജിഒ യൂണിയൻ മന്ദിരത്തിൽ നടത്തിയ മത്സരങ്ങൾ നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവനക്കാരുടെ മാനസികമായ ഒരുപാട് ഫ്രസ്ട്രേഷനിൽ എല്ലാവരും നമ്മൾ ഓരോ ജോലിയിലും ഏർപ്പെടുന്നത്. കാരണം വേറൊന്നുമല്ല, നമുക്ക് പലതരത്തിലുള്ള, നമ്മൾ ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത കൂടുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഏറെ സഹിക്കുന്നുണ്ട് നമ്മൾ എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നെല്ലാം ഒരു മോചനത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള കലാപരിപാടികളെല്ലാം സംഘടിപ്പിച്ച് വളരെ ആത്മാർത്ഥമായി ഈ പരിപാടികളിൽ എല്ലാവരും പങ്കെടുക്കുന്നതിലെല്ലാവരെയും അഭിനന്ദിക്കുന്നതോടൊപ്പം ആജ്രസവ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനിയും ധാരാളം ആളുകളെ ഈ രൂപത്തിലേക്ക് വളർത്തിയെടുക്കുന്നതിന് വേണ്ട ഒരു പ്രവണത കൂടി നമുക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ എന്നെല്ലാവരെയും ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്ന് സംഘടിപ്പിച്ചുള്ള ഈ ജില്ലാതല പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ജില്ലാ പ്രസിഡന്റ് സി എസ് മഹേഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി എം ഹാജറ, ജില്ലാ സെക്രട്ടറി കെ കെ പ്രസുഭകുമാർ, ജോയിന്റ് സെക്രട്ടറി ജോബി ജേക്കബ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ചെസ് മത്സരത്തിൽ തൊടുപുഴ ഡിഡിഇ ഓഫീസ് ജീവനക്കാരായ അനൂപ് ജി ഒന്നാം സ്ഥാനവും ചിത്ര മോഹൻ രണ്ടാം സ്ഥാനവും മൂലമറ്റം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ജോയ്സ് തോമസ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ക്യാരംസ് മത്സരത്തിൽ ഇടുക്കി മുനിസിപ്പൽ കോടതിയിലെ സനു പി അമ്പി, ആലക്കോട് ഗ്രാമപഞ്ചായത്തിലെ സജിത് കുമാർ എസ് എന്നിവർ ഒന്നാം സ്ഥാനവും തൊടുപുഴ പിഡബ്ല്യുഡി സ്പെഷ്യൽ ബിൽഡിംഗിലെ അൻസൽ അബ്ദുൽ സലാം, തൊടുപുഴ പിഡബ്ല്യുഡി റോഡ് സബ് ഡിവിഷനിലെ ഷിബു എൻ എന്നിവർ രണ്ടാം സ്ഥാനവും തൊടുപുഴ സബ് ട്രഷറിയിലെ അനൂപ് കെ എസ്, പുറപ്പുഴ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ സുബിത് കെ എസ് എന്നിവർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഒന്നാം സ്ഥാനം നേടിയവർ ഒക്ടോബർ 2-ന് തൃശൂരിൽ നടക്കുന്ന സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കും. News bureau, Thodupuzha.
അധികം ആളുകൾ കടന്നു ചെല്ലാത്ത, എന്നാൽ താരതമ്യേന കുറഞ്ഞ ചിലവിൽ ഏറ്റവും മികച്ച അവസരങ്ങൾ ഒരുക്കുന്ന പഠന മേഖലകളാണ് Chartered Accountancy, Cost Accountancy, Company Secretaryship എന്നീ പ്രൊഫഷണൽ കോഴ്സുകൾ. ജോയിൻ ചെയ്യാം കേരളത്തിലെ ഏറ്റവും മികച്ച കോമേഴ്സ് പ്രൊഫഷണൽ കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, I CAMS academy, Thodupuzha, 8129353330, Muvattupuzha, 8593000582. www.icamsonline.com.